ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിട്ട ശേഷവും ബ്രിട്ടീഷുകാർ എപ്പോഴും ഇന്ത്യയെ പിച്ചക്കാരുടെ രാജ്യമെന്നും പാമ്പാട്ടികളുടെ രാജ്യമെന്നുമാണ് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. എന്തുകൊണ്ടാണ് രാജ്യത്തെ ഇത്തരത്തിൽ അവഹേളിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടും ഒരുപാട് ആളുകളാണ് ഇന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. എന്തിനാണെന്നും നമ്മൾ ചിന്തിക്കണം. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മാറുകയാണ്. ചുമട്ടുതൊഴിലാളികൾ വരെ ശതകോടീശ്വരന്മാരായി അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ നിൽക്കുന്ന ഇന്ത്യയാണ് ഇന്നുള്ളത്. ഈയിടെ ഹുറൂൺ പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ മുന്നൂറ്റി മുപ്പത്തിനാല് ശതകോടീശ്വരന്മാർ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഓരോ അഞ്ച് ദിവസം കഴിയുമ്പോഴും ഇന്ത്യയിൽ പുതിയൊരു ശതകോടീശ്വരൻ പിറക്കുന്നു എന്നും ഹുറൂൺ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. modi പ്രധാനമന്ത്രിയായി അധികാരമേറ്റ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്ന ശതകോടീശ്വരന്മാർ നൂറ്റി പത്തൊമ്പത് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ ഇരുപത്തൊമ്പത് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ശതകോടീശ്വരന്മാരെ സൃഷ്ടിക്കുന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ദിവസവും തോറും സ്വർണം നേടുകയാണെന്നാണ് കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് ഹുറൂൺ ഇന്ത്യൻ സ്ഥാപകൻ അനസ് റഹ്മാൻ ജുനൈദ് പറയുന്നത്. ബിസിനസ് രംഗത്തെ ഇരുപത് മേഖലകളിൽ നിന്നും ശതകോടീശ്വരന്മാർ ഉണ്ടാകുന്നുവെന്നും അനസ് റഹ്മാൻ ജുനൈദ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായവരിൽ അറുപത്തിനാല് ശതകോടീശ്വരന്മാർ സ്വയപ്രയത്നത്താൽ ആ പദവിയിൽ എത്തിയവരാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സമ്പദ് വളർച്ചയും വളർത്തുന്നതിന് ശതകോടീശ്വരന്മാർ നിരവധിയായി സഹായിക്കുന്നുണ്ട്. രാജ്യത്തെ നിലനിൽക്കുന്ന നിരവധി തൊഴിൽ പ്രശ്നങ്ങൾക്കും ശതകോടീശ്വരന്മാരുടെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള ശതകോടീശ്വരന്മാരുടെ ബിസിനസ് സംരംഭങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്കും വളരെയധികം സഹായിക്കുമെന്ന് തന്നെ നമുക്കറിയാം. അതിന് രാജ്യത്തിനിയും നിരവധിയായ ശതകോടീശ്വരന്മാരുണ്ടാകട്ടെ. രാജ്യത്തിലെ അഭിമാനം ഉയർത്തി ഇങ്ങനെ തന്നെ നിലനിർത്താനും നമുക്ക് സാധിക്കും. ഇന്നൊന്നുമില്ലാതെ നാളെ കോടീശ്വരന്മാരായ ഒരുപാട് ആളുകളുടെ ജീവിതം നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളായി നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾക്കും ഒരു കോടീശ്വരനാകാം.